ചെറുകുന്ന് പള്ളിക്കര മുട്ടിൽ ഷട്ടർ പാലത്തിന് സമീപം പുലിയെ കണ്ടതായി അഭ്യൂഹം. മത്സ്യത്തൊഴിലാളിയാണ് പുലിയെ കണ്ടതായി പറയുന്നത്. സ്ഥലത്ത് വനംവകുപ്പ് പരിശോധന നടത്തുകയാണ്. സ്ഥലത്ത് നിന്നും ഷാരിമ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഷാരിമ, ഒരു മത്സ്യത്തൊഴിലാളിയാണ് ഈ പുലിയെ കണ്ടതായി പറയുന്നത്. ഈ വനംവകുപ്പ് നടത്തിയ പരിശോധനയിൽ ഈ പുലിയുടെ സാന്നിധ്യം സ്ഥലത്ത് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
അർജുൻ, ചെറുകുന്ന് പള്ളിക്കര മുട്ടിൽ ഷട്ടർ പാലത്തിന് സമീപത്താണ് ഈ പുലിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നത്. രാവിലെ ഏഴേ കാലോടെ ഈ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളിയായിട്ടുള്ള നിഷാദ് പോള് ഈ ഈ സ്ഥലത്തെത്തുകയും അപ്പോൾ ഈ ഇദ്ദേഹം ഇന്നലെ പള്ളിക്കര പുഴയുടെ ഭാഗത്ത് ഇദ്ദേഹം വലയിട്ടിട്ടുണ്ടായിരുന്നു. അത് നോക്കാനായി ഇന്ന് രാവിലെ എത്തിയപ്പോഴാണ് പുലിയെ കണ്ടതായിട്ട് പറയുന്നത്. ഈ ഇദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ ഈ പുലി റോഡ് മുറിച്ച് കടന്ന് പുഴയിലൂടെ നീന്തി പോകുന്നത് കണ്ടു എന്നാണ്. ഈ അടിസ്ഥാനത്തിൽ ഇദ്ദേഹം ആ സമയത്ത് ഫോണൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. തുടർന്ന് തിരിച്ചു വീട്ടിൽ പോവുകയും നാട്ടുകാരെയും പഞ്ചായത്തിനെയും വില്ലേജ് അധികൃതരെയും പോലീസിനൊക്കെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഇവർ അതുപോലെ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും വിവരം അറിയിച്ചു. അതിനുശേഷം വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സ്ഥലത്തെത്തുകയും നിലവിൽ പരിശോധന നടത്തിയിട്ടുണ്ട്. എന്നാൽ മറ്റ് ലക്ഷണങ്ങളൊന്നും തന്നെ ഇവർക്ക് കണ്ടെത്താനായിട്ടില്ല. കാൽപ്പാടുകൾ ഒന്നും തന്നെ ഇവിടെ ഇല്ലെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥര് പറയുന്നത്. പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടില്ല. പരിശോധന നിലവിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. തളിപ്പറമ്പ് റേഞ്ച് പരിധിയിലുള്ള സ്പെഷ്യൽ ഡ്യൂട്ടിയിലെ ഉദ്യോഗസ്ഥരാണ് നിലവിൽ ഇവിടെ പരിശോധന നടത്തിയിട്ടുള്ളത്. ഈ പ്രദേശം എന്ന് പറയുന്നത് കാടുകൾ നിറഞ്ഞൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ചതുപ്പ് നിലമൊക്കെയാണ്. ഒരു കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലം പോലെ തന്നെയാണ് നിലവിലുള്ളത്. അപ്പോൾ ഈ ഒരു പുലിയെ കണ്ടെന്ന് നാട്ടുകാർ ഈ ഒരു വിവരം പുറത്തു വന്നതോടെ ജനങ്ങളെല്ലാം തന്നെ പരിഭ്രാന്തരാണ്. എന്നാൽ നിലവിൽ ഇങ്ങനെ ഒരു സ്ഥിരീകരണം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തില്ല. എങ്കിലും ജാഗ്രതയോട് ജാഗ്രത പാലിക്കണമെന്നാണ് നിലവിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നൽകുന്ന നിർദ്ദേശം. അർജുൻ.